നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ റംബൂട്ടാൻ്റെ ഗ്രാഫ്റ്റ് എങ്ങനെ നടണമെന്നും അടിവളമായിട്ട് എന്തൊക്കെ കൊടുക്കണമെന്നുള്ളതൊക്കെ നമ്മൾ വേറൊരു വീഡിയോയിൽ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ പ്രൂണിങ് എപ്പോൾ കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, പിന്നെ എങ്ങനെയാണ് ഈ കായ് പൊഴിച്ചിൽ നിയന്ത്രിച്ച് നിർത്താൻ പറ്റുക എന്നൊക്കെ ഉള്ളതിനെ പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നോക്കുന്നത് കേട്ടോ. റംബൂട്ടാൻ്റെ ഗ്രാഫ്റ്റ് നട്ട് ഒരു 5 അടി ഹൈറ്റ് എത്തുമ്പോഴത്തേക്കും തറ നിരപ്പിൽ നിന്ന് ഒരു 3 മുതൽ 4 അടി ഉയരത്തിൽ പ്രധാന തലപ്പ് മുറിച്ച് മാറ്റണം. അപ്പോൾ അതാണ് ആദ്യത്തെ പ്രൂണിങ്. അത് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ സൈഡിൽ നിന്നെല്ലാം ബ്രാഞ്ചസ് പൊട്ടാൻ തുടങ്ങും. ആ ശിഖരങ്ങളിലാണ് അടുത്ത വർഷത്തെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ആദ്യത്തെ 3 വർഷം നമ്മൾ ഒരു കാരണവശാലും പൂക്കാൻ വേണ്ടി വിടരുത് കേട്ടോ. 3 വർഷം കഴിഞ്ഞതിന് ശേഷം, അതായത് നട്ട് 3 വർഷം കഴിഞ്ഞതിന് ശേഷം മാത്രമേ എന്ത് സാഹചര്യത്തിലാണെങ്കിലും പൂക്കാനും കായ്ക്കാനും ഒക്കെ അനുവദിക്കാവൂ. അതിന് മുന്നേ വരുന്ന പൂക്കൾ ഒടിച്ച് കളയുക തന്നെ വേണം കേട്ടോ. അപ്പം റംബൂട്ടാൻ്റെ ഏതൊക്കെ ബ്രാഞ്ചസ് നമ്മൾ പ്രൂൺ ചെയ്ത് കളയണമെന്ന് പറഞ്ഞാൽ നിലം തൊട്ട് വളരുന്ന ബ്രാഞ്ചസ്, പിന്നെ കായ്ക്കാത്ത ബ്രാഞ്ചസ്, അതായത് കഴിഞ്ഞ വർഷം പൂക്കാതെ നിൽക്കുന്ന ബ്രാഞ്ചസ് ഉണ്ടാവും, അത് നമ്മൾ കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് കളയുമ്പോഴത്തേക്കും സൂര്യപ്രകാശം കൂടുതലായിട്ട് മരത്തിൻ്റെ ശിഖരങ്ങളുടെ ഇടയിലേക്ക് കയറുകയും വായുസഞ്ചാരം കൂടുകയെല്ലാം ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് നന്നായിട്ട് പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാരണവശാലും മടി കാണിക്കരുത്, പ്രത്യേകിച്ച് റംബൂട്ടാൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഓഗസ്റ്റ് മാസത്തോടു കൂടിയാണ് നമ്മുടെ വിളവെടുപ്പെല്ലാം, റംബൂട്ടാൻ്റെ വിളവെടുപ്പെല്ലാം കഴിയുന്നതും. ആ ഒരു സമയത്താണ് നമ്മൾ പ്രൂണിങ് നടത്തേണ്ടത്. അപ്പോൾ ഈ ഏതൊക്കെ ബ്രാഞ്ചസാണ് വെട്ടിക്കൊടുക്കേണ്ടതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. നിലം തൊട്ട് വളരുന്ന ബ്രാഞ്ചസ് വെട്ടിക്കൊടുക്കണം. പിന്നെ ഈ വർഷം കായ്ക്കാത്ത ബ്രാഞ്ചസും കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പം കട്ട് ചെയ്ത് പറഞ്ഞാൽ ഒരുപാട് കട്ട് ചെയ്യുന്നു വേണ്ട, ഒരു 10 15 സെൻറ്റിമീറ്റർ ഉള്ളിലേക്ക് ഒന്ന് കട്ട് ചെയ്ത് വിട്ടാൽ മതി. അപ്പോഴത്തേക്കും അവിടെ പുതിയ തളിര് വരികയും അതൊരു 3-4 മാസം കഴിയുമ്പോഴത്തേക്കും പൂക്കുകയും ചെയ്യും. 3 വർഷത്തിൽ കൂടുതൽ പ്രായമായിട്ടുള്ള കായ പിടിച്ച് തുടങ്ങിയിട്ടുള്ള റംബൂട്ടാനുണ്ടല്ലോ, അതിൽ എല്ലാവരും പറഞ്ഞു കേൾക്കുന്ന ഒരു പ്രശ്നമാണ് കായ പൊഴിച്ചിൽ. അത് പലതുണ്ട് കാരണങ്ങൾ. ഒന്നെന്ന് പറഞ്ഞാൽ മണ്ണിലെ അമ്ലത. മണ്ണിലെ അമ്ലത കൂടുതലാണെങ്കിൽ കായ പൊഴിയും, പൂക്കളുണ്ടാവാതെ ഇരിക്കാം. അപ്പോൾ ഈ ഒരു കാര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 6 മാസം കൂടുമ്പോഴത്തേക്കും 1 കിലോ കുമ്മായം, പൊടിഞ്ഞ കുമ്മായം ഒരു റംബൂട്ടാൻ എന്നുള്ള നിലയിൽ ചോട്ടിൽ ചേർത്ത് കൊടുക്കുക. റംബൂട്ടാനിൽ നിറയെ കായ പിടിക്കാനും പിടിച്ച കായകൾ പൊഴിഞ്ഞു പോകാതിരിക്കാനും വേണ്ടിയിട്ട് ഒരു കെമിക്കൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതായത് സൾഫേറ്റ് ഓഫ് പൊട്ടാഷ്യം എന്ന് പറഞ്ഞിട്ട് ഒരു കെമിക്കൽ.
അത് നമുക്ക് ഡിപ്പോകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് ഒരു നുള്ള്, ഒരു നുള്ളെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു നുള്ള് കേട്ടോ, 1 ഗ്രാമാണ് പറയണത്. അപ്പോൾ ഒരു നുള്ള് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുക. റംബൂട്ടാനിൽ പൂക്കളുണ്ടായി അത് കായായി കായ ഒന്ന് ഒരു പച്ച കളറൊക്കെ ആവുമല്ലോ, ആ ഒരു സമയത്ത് ഇപ്പോൾ ചിത്രത്തിൽ കാണുന്നതിന് തൊട്ട് മുന്നേ ഉള്ളൊരു സ്റ്റേജ് ഒക്കെ ആവണത് വരെ നമ്മൾ ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ആഴ്ചയിൽ ഒരു സ്പ്രേ എന്നുള്ള നിലയിൽ റംബൂട്ടാന് സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് കൊടുക്കണം. അപ്പം അങ്ങനെ കൊടുക്കുമ്പോഴത്തേക്കും കായ പൊഴിച്ചിൽ കുറഞ്ഞു കിട്ടും. ഈ വർഷം മഴ കുറച്ച് കൂടുതലായിരുന്നില്ലേ, അത് കാരണം എന്തായാലും ഈ പ്രാവശ്യം കായ്ഫലം കുറവായിരിക്കും. കാര്യം അടഞ്ഞ മഴയാണെന്നുണ്ടെങ്കിലും ചെറിയ ചെറിയ കായ്കൾ പൊഴിഞ്ഞ് വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. അതായത് അതിന് ഒട്ടും വെള്ളം അതിൻ്റെ ഞെട്ടിൻ്റെ അവിടെ കെട്ടി നിൽക്കാൻ പാടില്ല. കുറച്ച് ഒന്നോ രണ്ടോ ദിവസം നിൽക്കുമ്പോൾ തന്നെ അത് അടർന്ന് വീഴും. അതുകൊണ്ടാണ് ഈ അടഞ്ഞ മഴയൊക്കെ ഉള്ള സമയത്തെന്ന് പറഞ്ഞാൽ കായ് പൊഴിച്ചിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. പിന്നെ റംബൂട്ടാൻ നന്നായിട്ട് കായ്ക്കാൻ വേണ്ടിയിട്ട് വേറൊരു ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ സ്ട്രെസ്സ് കൊടുക്കുന്നതാണ്. സ്ട്രെസ്സ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഡിസംബർ മാസം വരെ നന്നായിട്ട് നമ്മൾ വെള്ളം കൊടുക്കണം. അതായത് ഒരു റംബൂട്ടാൻ 70 ലിറ്റർ വെള്ളമാണ് ഒരു ദിവസം വേണ്ടത്. അത് അത്രത്തോളം നമുക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ഒരു 50 ലിറ്ററൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ അത് ഡിസംബർ വരെ നമ്മൾ നന്നായിട്ട് വെള്ളം കൊടുത്തിട്ട് ഡിസംബർ ആകുമ്പോഴത്തേക്കും നന നിർത്തണം. ഡിസംബർ ലാസ്റ്റോടു കൂടി നന നിർത്തണം. എന്നിട്ട് ഒരു മാസത്തേക്ക് വെള്ളം കൊടുക്കരുത്. ആ ഒരു സമയം അങ്ങനെ ഒരു മാസം നമ്മൾ വെള്ളം കൊടുക്കാതിരിക്കുമ്പോൾ ചെടികൾക്കൊരു സ്ട്രെസ്സ് വരികയും അതിൻ്റെ ഫലമായിട്ട് നന്നായിട്ട് പൂക്കാനും കായ്ക്കാനുമുള്ള ഒരു ടെൻഡൻസി അത് കാണിക്കും. പൂത്ത് കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ട് വെള്ളം കൊടുക്കുക. ഒരു കാരണവശാലും പിന്നെ അതിന് സ്ട്രെസ്സ് കൊടുക്കരുത് കേട്ടോ. അപ്പം പൂക്കുന്നത് വരെ മാത്രം നമ്മൾ സ്ട്രെസ്സ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് വെള്ളം കൊടുത്തിട്ട് വളർത്തുക. എങ്കിൽ മാത്രമേ, നന്നായിട്ട് വെള്ളം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പൂക്കൾ പൊഴിയാനും കായ്കൾ പൊഴിയാനും ഒക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടതിലും കൂടുതൽ റംബൂട്ടാൻ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ വീട്ടുമുറ്റത്തുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.